ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെന്നൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷമായി. ആദ്യം തന്നെ ഞാൻ അള്ളാഹിനെ സ്തുതിക്കുകയാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും പെട്ടെന്ന് അത്രയും ആവുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് നന്ദി പറയാനും കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും.
എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വർഷമായിട്ട് എൻ്റെ ബിസിനസ്സിന് കൂടെ നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത്, പിന്നെ ഈ ഒരു വർഷമായിട്ട് എനിക്ക് ഓർഡർ തന്ന എൻ്റെ കസ്റ്റമേഴ്സിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഹെന്നൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഹെന്നൻ്റെ ബിസിനസ് ചെയ്യുന്നതിൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്, ലാഭമാണോ, പിന്നെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പിന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു വർക്ക് തന്നെയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്ക് അധികം പൈസയൊന്നും ഇറക്കണമെന്നില്ല. പിന്നെ ഒരുപാട് പൈസ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു വർക്കാണ് കേട്ടോ ഇത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആദ്യം നെയിൽ കോണാണ് കേട്ടോ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഹാൻഡ് കോൺ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് കോണ് ഞാൻ ഉണ്ടാക്കാനൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ അങ്ങനെ കാണും, അങ്ങനെ അല്ലാണ്ട് ഞാൻ ഇങ്ങനെ കോഴ്സ് എടുത്ത് പഠിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നെയിൽ കോണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തായാലും കസ്റ്റമർ ചോദിക്കുമല്ലോ ഹാൻഡ് കോൺ ഉണ്ടോ എന്നുള്ളത് ചോദിക്കുമല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഹാൻഡ് കോണും ചെയ്യാമെന്ന്. അങ്ങനെ എൻ്റെ ഒരു കസിൻ ഇത് രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ വിളിച്ചിട്ട് പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന് അങ്ങനെയാണ് കേട്ടോ ഞാനിത് സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സെയിലാവുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിലാവുമോയെന്ന് വെച്ചാൽ അതിന് നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ തുടങ്ങിയ ടൈമിൽ ഞാൻ പിന്നെ എന്താ പറയുക, വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ ഒരു മാസത്തോളം ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വാട്സപ്പിൽ ഇങ്ങനെ കോണ്ടാക്റ്റുള്ള ആൾക്കാരെ ആൾക്കാർക്ക് മാത്രമേ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വാട്സപ്പിൽ തന്നെ പത്തോ ഇരുപതോ മുപ്പതോ ആൾക്കാരെ കോണ്ടാക്റ്റിലുണ്ടായിരുന്നു കേട്ടോ ആ ഉള്ളൂ കേട്ടോ ആ ഒരു ടൈമിൽ. ഞാൻ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വോയിസ് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്, അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക.
അങ്ങനെ ആദ്യം വീടിൻ്റെ അടുത്തുള്ളവർക്കും പിന്നെ അതുപോലെ ഫാമിലിയിലുള്ളവർക്കും മാത്രമാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ചെറിയ രീതിയിൽ ഞാൻ തന്നെ പരസ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോസ്റ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് അത് സ്റ്റാറ്റസ് ഇടാനും പിന്നെ അതുപോലെ നമ്മളെ അടുത്തറിയുന്ന ആൾക്കാർക്കും പിന്നെ അടുത്ത വീട്ടിലുള്ള ഫ്രണ്ട്സുകൾക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് അവരോടൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു ടൈമിൽ തന്നെ അത്യാവശ്യം സെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടുത്തുള്ളവർ ഫാമിലിയിലുള്ളവരൊക്കെ വരുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് നിന്ന് എന്നെ വാങ്ങലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ടൈമിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തൊരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്തത്. പിന്നെ അതിൽ ഞാനൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഹെന്നൻ്റെ തന്നെയായിട്ട് അക്കൗണ്ട് തുടങ്ങി അതിൽ ഞാനിതുപോലെ പോസ്റ്ററും അതുപോലെ ഹെന്ന ഇതുപോലെ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ റോൾ ചെയ്യുന്നതും സെലോഫിൻ ഷീറ്റ് റോൾ ചെയ്യുന്നതും പിന്നെ അതുപോലെ കോണ് ഫില്ല് ചെയ്യുന്നതും സീൽ ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടാനൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ അതിൽ നിന്നും ഓർഡർ വരാൻ തുടങ്ങി കേട്ടോ എനിക്ക്. പിന്നെ അങ്ങനെയൊക്കെ ആയി. പിന്നെ കുറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലായ ടൈമിലാണ് കേട്ടോ പെരുന്നാളൊക്കെ വരുന്നത്. പിന്നെ അപ്പോൾ പെരുന്നാളിന് പിന്നെ അത്യാവശ്യം നല്ലൊരു സെയിൽ കിട്ടി കേട്ടോ എനിക്ക്, അൽഹംദുലില്ലാ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബിസിനസ് ചെയ്യുമ്പം കുറച്ചൊക്കെ ഹെന്ന ഡിസൈൻ ചെയ്യാൻ അറിയുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ.
പിന്നെ ഷോപ്പിലേക്കൊക്കെ സെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ചെറുതായിട്ടൊക്കെ മൈലാഞ്ചി ഇടുമായിരുന്നു. ഇവിടെ ഫാമിലിയിലൊക്കെ കല്യാണം ഉള്ളപ്പോഴൊക്കെ ഞാനായിരുന്നു കേട്ടോ ഇട്ട് കൊടുക്കലൊക്കെ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇടാനറിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇപ്പം ഹാൻഡ് കോണിൻ്റെ പോസ്റ്ററിനൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ കസ്റ്റമറിക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മളെ മൈലാഞ്ചി കുഴപ്പമില്ല എന്നുള്ള ഒരു ഇത് അവർക്ക് വേണമെങ്കിൽ നമ്മളിതുപോലെ സ്റ്റാറ്റസൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ ഹാൻഡ് കോൺ ഇതുപോലെ എൻ്റെ കയ്യിൽ തന്നെ മൈലാഞ്ചി ഇട്ടിട്ട് അതൊക്കെ സ്റ്റാറ്റസ് വെക്കും. പിന്നെ അതിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാറ്റസ് വെക്കുമായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ എനിക്ക് ബ്രൈഡൽ വർക്കൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുമെന്നുള്ള രീതിയിലുള്ള ഓരോരുത്തരിങ്ങനെ കസ്റ്റമറൊക്കെ ആയിട്ട് വരുമായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. പിന്നെ അങ്ങനെ ഒരു രണ്ട് ഒന്ന് രണ്ട് വർക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് പുറത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഹെന്നൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഉപകാരമാണ് കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ കഴിവൊക്കെ ഇടാനൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തുടങ്ങുമ്പോഴാണല്ലോ എല്ലാവരും അറിയുകയും ചെയ്യുക, നമ്മളോട് ചോദിക്കുകയും ചെയ്യുക.
അപ്പോൾ ഹെന്നൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ്റും.
അപ്പോൾ നമുക്ക് ബ്രൈഡൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനും സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യുക, മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഇപ്പോഴും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും നല്ല അഭിപ്രായമാണെങ്കിൽ സന്തോഷം, കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ ഇൻഷാ അല്ലാ.